പ്രിയ അധ്യാപകരെ, വിദ്യാർത്ഥികളെ, ഞാൻ ഇന്ന് നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്ന പുസ്തകം നിങ്ങൾക്ക് ഏവർക്കും പരിചിതമായ ടോട്ടോജാനാണ്. നമുക്കിഷ്ടപ്പെട്ട അഞ്ച് പുസ്തകങ്ങളിൽ ഒന്ന് ഏതെന്ന് ചോദിച്ചാൽ അത് മിക്കവരുടെയും ടോട്ടോജാനായിരിക്കും. എല്ലാം എല്ലാവരുടെയും മനസ്സിൽ ഒരു കുട്ടിത്തമുണ്ട്. ജനാലക്കരിക്കിലെ ഈ വികൃതിക്കുട്ടി ലോകമെങ്ങുമുള്ള എല്ലാ കുട്ടികളെയും ഹഠാത് ആകർഷിച്ചിട്ടുണ്ട്. ജപ്പാനീസിലെ ഒരു ബെസ്റ്റ് സെല്ലറാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ പുറത്തിറങ്ങിയ ടോട്ടോജാൻ. ഇത് എഴുതിയിരിക്കുന്നത് തെൽസുഗോ കുറോയാനാഗി എന്ന് പറഞ്ഞ എഴുത്തുകാരിയും അവതാരകയുമാണ്. ടോമോ എന്ന അന്യാദൃശ്യ സ്കൂളിനെ കുറിച്ചുള്ള ഈ പുസ്തകം കുട്ടികളെ സ്നേഹിക്കുന്ന എല്ലാവരാലും വായിക്കപ്പെടുന്നു. ഒരു ലക്ഷത്തിലേറെ പ്രതികൾ മലയാളത്തിൽ വിൽക്കപ്പെട്ടു. ടോട്ടോ ഇനി ഈ സ്കൂളിലെ കുട്ടിയാണ്. മാസ്റ്ററുടെ ഈ വാക്കുകൾ കേട്ട നിമിഷം മുതൽ എങ്ങനെയെങ്കിലും അടുത്ത പ്രഭാതം ഇങ്ങ് എത്തിയാൽ മതിയെന്നായി ടോട്ടോജാന്. ഒരു പകലിന് വേണ്ടി ഇത്രയേറെ ആഗ്രഹത്തോടെ അവൾ ഇന്നേ വരെ കാത്തിരുന്നിട്ടില്ല. അതായിരുന്നു ടോട്ടോജാൻ എന്ന വികൃതി പെൺകുട്ടിയുടെ ഹൃദയം കവർന്ന ടോമോ വിദ്യാലയം. ടോട്ടോജാനെ കാണുമ്പോഴെല്ലാം ദാ നോക്ക്, നേരായിട്ടും നീയൊരു നല്ല കുട്ടിയായെന്ന് ഓർമ്മിപ്പിച്ചു സ്നേഹനിധിയും ഭാവനാശാലിയുമായ ഹെഡ് മാസ്റ്റർ കോബയാഷി. തെൽസുഗോ കുറോയനാഗിയായി വളർന്ന പഴയ ടോട്ടോജാൻ അവളുടെ സ്കൂളിനെ കുറിച്ചും കോബയാഷി മാസ്റ്ററെ കുറിച്ചും കൂമ്പാരക്കണക്കിന് വിശേഷങ്ങളാണ് നമ്മോട് പറയുന്നത്. കുട്ടികളുമായി ഇടപഴകി ഓരോരുത്തർക്കും നൽകാൻ അവർ അധ്യാപകരോ രക്ഷകർത്താക്കളോ മുത്തശ്ശി മുത്തശ്ശന്മാരോ എന്നല്ല, കുട്ടികൾ തന്നെ ആയിക്കൊള്ളട്ടെ, ഒരുപാട് ഒരുപാടുണ്ട് യൂണിസെഫിൻ്റെ ഈ ഗുഡ്വിൽ അംബാസഡറുടെ പക്കൽ. ശ്രദ്ധേയനായ കവി അൻവർ അലിയാണ് ഈ പുസ്തകം ഉജ്ജ്വലമായി മലയാളത്തിലേക്കാക്കിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്താണ് ഈ പുസ്തകത്തിൻ്റെ ആദ്യ മലയാള പരിഭാഷ പുറത്തിറക്കിയത്. നാഷണൽ ബുക്ക് ട്രസ്റ്റ് ഇന്ത്യയാണ് ബുക്ക് വിതരണത്തിനെടുത്തത്. ഇതിൻ്റെ വില എഴുപത്തഞ്ച് രൂപയാണ്. ഈ പുസ്തകം വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യം, നാം എപ്പോൾ വേണമെങ്കിലും പുറന്തള്ളപ്പെടുന്ന കുട്ടികൾ ശ്രദ്ധേയമായ കൈകളിലെത്തിക്കഴിഞ്ഞാൽ അവരിൽ വളർന്നു വരുന്ന കഴിവുകൾ ലോകമെങ്ങും പരിലസിക്കും എന്നാണ്. വികൃതി കുട്ടിയായി സ്കൂളിൽ നിന്നും ഒന്നാം ക്ലാസ്സിലെ ക്ലാസ്സിൽ നിന്നും പുറത്താക്കപ്പെട്ട ടോട്ടോജാൻ പിന്നീട് അവളെ മനസ്സിലാക്കുന്ന ടോമോ വിദ്യാലയത്തിലെയും അധ്യാപകരെയും കോബയാഷി മാസ്റ്ററെയും കണ്ടപ്പോൾ അവളുടെ വികൃതിത്തരങ്ങളെല്ലാം മാറി അവൾ ലോകത്തിന് തന്നെ എല്ലാവിധ നന്മകളും ചെയ്യുന്ന നന്മയുള്ള ഒരു കുട്ടിയായിട്ട് മാറുന്നു. ഇങ്ങനെ നമ്മുടെ മുമ്പിലെത്തുന്ന കുട്ടികളെ നമുക്ക് പരിരക്ഷിക്കാനായാൽ നമ്മളും നല്ല അധ്യാപകരാകും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ പുസ്തകം എല്ലാവർക്കും വേണ്ടി സമർപ്പിക്കുന്നു. നന്ദി. ഗീത ടീച്ചർ.